ജനനായകൻ പുറത്ത്, വർഗവഞ്ചകൻ അകത്ത്. പി കെ ദിവാകരനെ അനുകൂലിച്ച് സിപിഎം പ്രകടനം. സിപിഎമ്മിനുള്ളിലെ ഉൾപാർട്ടി പോര് കൂട്ടയടി വീണ്ടും സജീവ ചർച്ചകൾ തുടങ്ങിയിരിക്കുകയാണ്. വടകരയിൽ സിപിഎം ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയ പി കെ ദിവാകരനെ അനുകൂലിച്ച് മണിയൂർ ഹൈസ്കൂൾ പാലയാട് ക്ഷേത്രം പരിസരത്ത് സിപിഎം പ്രവർത്തകർ പ്രകടനം നടത്തി. രാത്രിയോടെയാണ് 50-ഓളം പേരടങ്ങുന്ന സംഘം പ്രകടനം നടത്തിയത്. പാർട്ടിയെ വളർത്താൻ അഹോരാത്രം പ്രയത്നിച്ച ദിവാകരനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയ നടപടിയിൽ പ്രതിഷേധിക്കുക സഖാക്കളെ എന്ന മുദ്രാവാക്യവുമായി തുടങ്ങിയ പ്രകടനം തോന്നിയ പോലെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന മുന്നറിയിപ്പോടെയാണ് അവസാനിച്ചത്. ദിവാകരന്റെ പ്രവർത്തന മേഖലയായ മണിയൂർ പഞ്ചായത്ത് യുഡിഎഫിൽ നിന്ന് എൽഡിഎഫ് പിടിച്ചെടുത്തിരുന്നു. കെ കെ ലതിക പരാജയപ്പെട്ട തെരഞ്ഞെടുപ്പിൽ ഈ മേഖലയിൽ സിപിഎമ്മിന് വോട്ട് കുറഞ്ഞത് വിവാദമായിരുന്നു. നഗരത്തിൽ പഴങ്കാവിന് സമീപം ജനകീയ പ്രതികരണ വേദി എന്ന പേരിൽ ദിവാകരനെ അനുകൂലിച്ച് പോസ്റ്റർ പതിപ്പിച്ചിട്ടുണ്ട്. ജനനായകൻ പുറത്ത്, വർഗവഞ്ചകർ അകത്ത് എന്നാണ് പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയൻ 3 ദിവസവും കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സമ്മേളനം സമാപിച്ചത്. ദിവാകരനെ ഒഴിവാക്കിയതിൽ സമ്മേളനം തീർന്നപ്പോൾ തന്നെ പ്രതിഷേധമുയർന്നിരുന്നു. അതാണിപ്പോൾ പരസ്യ പ്രതിഷേധത്തിലേക്ക് എത്തിയത്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുന്നേ വരൂ. ദിവ്യയ്ക്ക് ജാഗ്രത കുറവുണ്ടായെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ. പി പി ദിവ്യയ്ക്ക് ജാഗ്രത കുറവുണ്ടായെന്ന് സിപിഎം ജില്ലാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ കണ്ണൂരിൽ വ്യക്തമാക്കി. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുന്നേ വരൂ എന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രി പ്രതിനിധി സമ്മേളനത്തിൽ മറുപടി പ്രസംഗം നടത്തിയത്. ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുമ്പോൾ പുലർത്തേണ്ട ജാഗ്രത ദിവ്യയ്ക്കുണ്ടായില്ല. എഡിഎമ്മിന്റെ മരണത്തിൽ പത്തനംതിട്ട ജില്ലാ ഘടകത്തിന്റെ നിലപാടിൽ തെറ്റില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒരു പാർട്ടി കേഡർ രൂപപ്പെട്ടു വന്നാൽ ഇങ്ങനെയല്ല വിഷയങ്ങളിൽ ഇടപെടേണ്ടത്. അർഹമായ അച്ചടക്ക നടപടിയാണ് ദിവ്യയുടെ കാര്യത്തിൽ ഉണ്ടായതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദിവ്യയുടെ കാര്യത്തിൽ ജില്ലാ കമ്മിറ്റി എടുത്ത തീരുമാനത്തിനൊപ്പമാണ് നേതൃത്വം ഒന്നാകെയെന്ന് ഉറപ്പിക്കുന്നതായിരുന്നു മറുപടിയെന്നാണ് അറിയുന്നത്. ആക്ഷേപമുയർന്നുവന്ന അന്ന് തന്നെ ദിവ്യയെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ഒഴിവാക്കിയിട്ടുണ്ടെന്നും താൻ തെറ്റ് ചെയ്താലും നടപടിയുണ്ടാകുമെന്നും ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ മാധ്യമങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നു. ദിവ്യ എഡിഎമ്മിന്റെ യാത്രയയപ്പ് യോഗത്തിൽ നടത്തിയ പ്രസംഗത്തിലെ അവസാനത്തെ ഭാഗത്തെ പരാമർശം തികച്ചും തെറ്റാണെന്ന നിലപാടാണ് അന്നും ഇന്നും ഞങ്ങൾക്കുള്ളതെന്നും ജയരാജൻ പറഞ്ഞു. അതുകൊണ്ടാണ് ദിവ്യ ചെയ്തത് തെറ്റാണെന്ന് പാർട്ടി പറയുന്നതെന്നും ജയരാജൻ വ്യക്തമാക്കി. പെട്രോൾ പമ്പ് സംരംഭകൻ ടി വി പ്രശാന്ത് എഡിഎമ്മിന് കൈക്കൂലി നൽകിയെന്ന് പറയുന്ന പരാതി അന്വേഷിക്കണമെന്ന് പറയാൻ മാത്രമായി പത്രസമ്മേളനം വിളിച്ചുവെന്ന വാർത്ത പ്രചരിച്ചതിൽ പ്രതികരിക്കുകയായിരുന്നു എം വി ജയരാജൻ. പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്ത് തെറ്റിദ്ധാരണ പരത്തുകയായിരുന്നു ചില മാധ്യമങ്ങൾ. ദിവ്യയുടെ കാര്യത്തിൽ പാർട്ടിയെടുത്ത സംഘടനാ നടപടി നേരത്തെ വ്യക്തമാക്കിയതാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. പി ജയരാജനെതിരായ സിപിഎം ജില്ലാ കമ്മിറ്റിയുടെ കത്ത് സംസ്ഥാന കമ്മിറ്റി പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ. സിപിഎം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനത്തിൽ നടന്ന ചർച്ചയ്ക്ക് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി. മനു തോമസിന്റെ വിഷയത്തിൽ 6 മാസം മുൻപാണ് ജില്ലാ കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിക്ക് കത്ത് നൽകിയത്. പി ജയരാജൻ സംസ്ഥാന കമ്മിറ്റി അംഗമായതിനാലാണ് കത്ത് സംസ്ഥാന കമ്മിറ്റിക്ക് അയച്ചത്. ഇതിൽ നടപടിയുണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രി സൂചിപ്പിച്ചത്.
പി ജയരാജന് CPM ജില്ലാ സമ്മേളനത്തിലും വിമർശനമുണ്ടായി. പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ ജില്ലാ കമ്മിറ്റി മുൻ അംഗം മനു തോമസിനെതിരെയുള്ള പി ജയരാജന്റെ പ്രതികരണം അനവസരത്തിലുള്ളതായിരുന്നു എന്നാണ് ജില്ലാ സമ്മേളനത്തിൽ ഉയർന്ന വിമർശനം. 2024 ജൂണിലും ഇതേ വിഷയത്തിൽ പി ജയരാജന് ജില്ലാ സെക്രട്ടേറിയറ്റിന്റെയും വിമർശനം നേരിട്ടിരുന്നു. ജില്ലാ സെക്രട്ടറി മാധ്യമങ്ങളോട് വിശദീകരിച്ച് അവസാനിപ്പിച്ച വിഷയം വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്നത് പി ജയരാജനാണെന്നും അദ്ദേഹം ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രശ്നം കൂടുതൽ വഷളായെന്നുമായിരുന്നു അന്നുയർന്ന വിമർശനം. പാർട്ടി നേതാവല്ല, ജനങ്ങളാണ് അനിവാര്യം. അടുത്ത തിരഞ്ഞെടുപ്പിലും LDFന് 100-ലേറെ സീറ്റുകൾ നേടുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPIയുടെയും തടങ്കലിലാണെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 100-ലേറെ സീറ്റുകൾ നേടി ഇടതുപക്ഷം അധികാരത്തിൽ വരുമെന്നും CPM ജില്ലാ സമ്മേളനത്തിന്റെ സമാപന യോഗത്തിൽ ഗോവിന്ദൻ പറഞ്ഞു. ഒരു പാർട്ടി നേതാവുമല്ല, ജനങ്ങളാണ് അനിവാര്യമായിട്ടുള്ളത്. ശരിയല്ലാത്ത ഒരു നിലപാടിനെയും പാർട്ടി അംഗീകരിച്ചിട്ടില്ലെന്നും MV Govindan കൂട്ടിച്ചേർത്തു. BJP നേരിട്ടതിൽ വീഴ്ചയുണ്ടായെന്ന കരട് രാഷ്ട്രീയ പ്രമേയം. പ്രായപരിധി 75 തന്നെ, മുഖ്യമന്ത്രിക്ക് ഇളവുണ്ടോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJPയെ നേരിടുന്നതിന് CPMന് ആശയപരമായും രാഷ്ട്രീയമായും ബലഹീനതയുണ്ടായെന്ന കരട് രാഷ്ട്രീയ പ്രമേയം. പാർട്ടിയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികളും പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ നിർദ്ദേശിക്കുന്നുണ്ട്. 75 വയസ്സ് പ്രായപരിധി തുടരുമെന്നും കേരള മുഖ്യമന്ത്രി Pinarayi വിജയനടക്കം ആർക്കെങ്കിലും ഇളവ് നൽകണോ എന്ന് പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കുമെന്നും പാർട്ടി കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് വ്യക്തമാക്കി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സോഷ്യലിസത്തിലേക്കുള്ള വളർച്ചയാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നിലപാട് പറയുമ്പോൾ AI തൊഴിൽ ഇല്ലാതാക്കുമെന്നാണ് കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നത്. കിഫ്ബി റോഡിലും ടോൾ. ശുപാർശ അംഗീകരിച്ച് മുഖ്യമന്ത്രിയുടെ യോഗം. പരിഗണിക്കുന്നത് 50 കോടിയിലേറെ ചിലവുള്ള റോഡും പാലവും. സംസ്ഥാനത്ത് കിഫ്ബി ഫണ്ടിൽ നിർമ്മിക്കുന്ന റോഡുകളിൽ ടോൾ പിരിവിന് സർക്കാരിന്റെ നീക്കം. ഏതായാലും ടോൾ ചുമത്തി വരുമാനമുണ്ടാക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. കൂത്താട്ടുകുളം നഗരസഭയിൽ LDFന് ഭൂരിപക്ഷമില്ലെന്ന് 13 അംഗങ്ങൾ ഒപ്പിട്ട കുറിപ്പ്. തട്ടിക്കൊണ്ടുപോകപ്പെട്ട CPM അംഗം കലാരാജുവും സ്വതന്ത്രനും UDFിനൊപ്പം. കിഡ്നാപ്പ് രാഷ്ട്രീയത്തിൽ ആടിയുലയുന്ന കൂത്താട്ടുകുളം നഗരസഭയിൽ അജണ്ട പാസാക്കാൻ LDF ഭരണസമിതിക്ക് ഭൂരിപക്ഷമില്ലെന്ന് ചൂണ്ടിക്കാട്ടി 13 അംഗങ്ങൾ ഒപ്പിട്ട വിയോജനക്കുറിപ്പ് അധികൃതർക്ക് കൈമാറി. CPM അംഗമായ കലാരാജുവും സ്വതന്ത്ര അംഗം PG സുനിൽകുമാറും പ്രതിപക്ഷത്തെ UDF അംഗങ്ങൾക്കൊപ്പം വിയോജനക്കുറിപ്പിൽ ഒപ്പിട്ടതോടെ നഗരസഭയിലെ ഭൂരിപക്ഷം സംബന്ധിച്ച തർക്കങ്ങൾക്ക് ചൂടുപിടിച്ചു. കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലിൽ വാക്കേറ്റം, കുത്തിയിരുന്ന് പ്രതിഷേധം, ഇനി UDFിനൊപ്പമെന്ന് കലാരാജു. കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലിൽ വീണ്ടും ഭരണ പ്രതിപക്ഷ പോര്. അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ട് നേരത്തെയുണ്ടായ തട്ടിക്കൊണ്ടുപോകൽ അടക്കമുള്ള വിഷയങ്ങളിലാണ് ഇരു കൂട്ടരും തമ്മിൽ വാക്കേറ്റമുണ്ടായത്. തട്ടിക്കൊണ്ടുപോകപ്പെട്ട CPM councillor Kalaraju ഇനി UDFിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കും. മദ്യനിർമ്മാണശാലയുടെ പേരിൽ വിവാദമുയർന്ന എലപ്പുള്ളി പഞ്ചായത്തിൽ അവിശ്വാസ നീക്കവുമായി CPM. Congress ഭരിക്കുന്ന പഞ്ചായത്തിൽ അധ്യക്ഷയ്ക്കും ഉപാധ്യക്ഷനുമെതിരെ അവിശ്വാസ പ്രമേയത്തിന് CPM അംഗങ്ങൾ ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നോട്ടീസ് നൽകി.
വൈറ്റില സിൽവർ സാൻഡ് ഐലൻഡിലെ ചന്ദർകുഞ്ച് ആർമി ടവേഴ്സ് പൊളിച്ച് പുതിയത് നിർമ്മിക്കാൻ ഹൈക്കോടതി ഉത്തരവ്. നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി താമസക്കാർ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് CP Muhammad റിയാസിന്റെ ഉത്തരവ്. അപ്പാർട്ട്മെന്റ് സമുച്ചയത്തിലെ BC ടവറുകളാണ് പൊളിക്കേണ്ടത്. ഇവിടുത്തെ താമസക്കാരെ എത്രയും വേഗം ഒഴിപ്പിക്കാനും കോടതി നിർദ്ദേശിച്ചു. കോൺഗ്രസിലും BJPയിലും ഈഴവർക്ക് അവഗണനയെന്ന് വെള്ളാപ്പള്ളി നടേശൻ. സർക്കാർ മൂന്നാമതും അധികാരമേറിയാൽ നേതൃസ്ഥാനത്തേക്ക് Pinarayi അല്ലാതെ മറ്റൊരു മുഖം ആ പാർട്ടിയിലില്ലെന്ന് വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും അവഗണിക്കപ്പെടുന്ന ജനസമൂഹം ഈഴവരാണെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. കോൺഗ്രസിലും BJPയിലും ഈഴവർക്ക് അവഗണനയാണെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. SNDP യോഗത്തിന്റെ മുഖപത്രമായ യോഗനാദത്തിലെ ഈഴവർ വെറും കറിവേപ്പിലയും എന്ന എഡിറ്റോറിയലാണ് വെള്ളാപ്പള്ളിയുടെ വിമർശനം. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ജനകീയ പിന്തുണയുടെ അടിത്തറ ഈഴവരാദി പിന്നോക്ക വിഭാഗങ്ങളാണ്. പ്രതിപക്ഷത്തു നിന്നുള്ള പരിഗണന പിന്നോക്ക വിഭാഗങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇടതുപക്ഷവും അതിരുവിട്ട ന്യൂനപക്ഷ ആഭിമുഖ്യം അവലംബിച്ച് ഭൂരിപക്ഷ വിഭാഗങ്ങൾക്കിടെ വലിയ നിരാശ സൃഷ്ടിച്ചു. അതിന്റെ പ്രതിഫലനമായിരുന്നു കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പെന്നും വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കി.